നർത്തകിയും നടിയുമായ താര കല്യാണിന്റെ ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെട്ടെന്ന വെളിപ്പെടുത്തലുമായി മകൾ സൗഭാഗ്യ വെങ്കടേഷ്. മുൻപ് താരയ്ക്ക് തൈറോയ്ഡ് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. സംസാരിക്കാൻ ബുദ്ധിമുട്ടും ശബ്ദത്തിൽ വ്യത്യാസവും കണ്ട് നടത്തിയ പരിശോധനയിലാണ് തൈറോയ്ഡ് കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെട്ടെന്നാണ് സൗഭാഗ്യ പറയുന്നത്. അമ്മയുടെ രോഗത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ആണ് സൗഭാഗ്യ പങ്കുവച്ചത്. വർഷങ്ങളായുള്ള പ്രശ്നമാണ് താര കല്യാണിന്. ഒച്ചയെടുത്ത് സംസാരിക്കുമ്പോഴും ടെൻഷൻ വരുമ്പോഴും ശബ്ദം പൂർണ്ണമായും അടഞ്ഞു പോവാറുണ്ട്. പല ചികിത്സകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. കഴിഞ്ഞ വർഷം തൈറോയ്ഡ് ശസ്ത്രക്രിയയും നടത്തിയിരുന്നു. എന്നിട്ടും ശബ്ദത്തിൽ മാറ്റമൊന്നുമുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ താരയുടെ യഥാർത്ഥ രോഗം എന്തെന്ന് കണ്ടുപിടിച്ചു എന്നാണ് സൗഭാഗ്യ അറി അറിയിച്ചത്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണ് താരയ്ക്ക്. തലച്ചോറിൽ നിന്നും വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമലാവുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണിത്. മൂന്ന് തരത്തിലാണ് ഈ അവസ്ഥയിലുള്ള അവസ്ഥയുള്ളത്. അതിൽ അഡക്റ്റർ എന്ന സ്റ്റേജിലാണ് താര കല്യാണുള്ളത്. തൊണ്ടയിൽ ആരോ മുറുക്കെ പിടിച്ചിരിക്കുന്നത് പോലെയാണ് സ്ട്രെയിനാണ് അമ്മയ്ക്കെന്നും എന്തുകൊണ്ടാണ് ഈ രോഗം വരുന്നതെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്നുമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിനൊരു മരുന്നുമില്ലെന്ന് സൗഭാഗ്യ പറയുന്നു. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു വഴി ബൊട്ടോക്സ് ആയിരുന്നു. അത് ചെയ്ത സമയത്തായിരുന്നു അമ്മമ്മയുടെ മരണം. ബൊട്ടോക്സ് കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്രമം ആവശ്യമാണ്. വെള്ളം പോലും കുടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അമ്മയ്ക്ക്. എന്നാൽ അമ്മമ്മയുടെ മരണത്തോടെ വിശ്രമിക്കാനോ കെയർ ചെയ്യാനോ സാധിച്ചില്ല. മരണമറിഞ്ഞ് വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ഈ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. കൂടാതെ ആ സമയത്തെ സ്ട്രെസ്സും രോഗത്തെ തിരിച്ചു കൊണ്ടുവന്നു. പിന്നീടുള്ള വഴി സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജാണെന്നും സൗഭാഗ്യ പറയുന്നു. ഒരു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയായിരുന്നു. മൂന്നാഴ്ച കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടെന്നും സൗഭാഗ്യ പറയുന്നു. ശബ്ദം തിരിച്ചു കിട്ടിയാലും ചെറിയ വ്യത്യാസമുള്ള ശബ്ദമായിരിക്കും. കൂടാതെ പാട്ട് പാടാനൊന്നും സാധിക്കില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പാടില്ലെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശമെന്നും സൗഭാഗ്യ പറഞ്ഞു.